Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അമ്മയും മകനും കൂടി നിന്ന് സംസാരിച്ച് നവ്യയെക്കുറിച്ച് പറഞ്ഞ് തർക്കിച്ച് മകനെ വെറും കഴിവുകെട്ടവനാക്കി ചിത്രീകരിച്ച് ജലജ അവിടെ നിന്ന് അങ്ങ് പോയി. മകനാണെങ്കിൽ ഇതെല്ലാം കൂടെ കാണുകയും കേൾക്കുകയും ചെയ്ത് കലി വന്നിട്ട് ഒരു രക്ഷയില്ല. മകനിങ്ങനെ കലിപ്പിച്ച് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഡോക്ടറെ കേട്ടോ. ഡോക്ടർ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക. ഞാൻ മൂർത്തി സാറിൻ്റെ കാര്യം 100% ഓക്കെ ആണെന്ന് പറഞ്ഞാലും അതൊരു 80% കൂട്ടിയാൽ മതിയെന്ന് മക്കളോട് പറയുന്നു. അത് ട്രീറ്റ്മെൻറ്റിൻ്റെ കുഴപ്പമൊന്നുമല്ല, ഇടയ്ക്ക് സാറുമായി ഞാൻ സംസാരിച്ചപ്പോൾ സാറിന് ഒരുപാട് മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നി. അത് പാടില്ല, മനസ്സിന് സുഖമുണ്ടാകണമെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് ഡോക്ടർ ഇവരോട്. അത് കേട്ടപ്പോൾ ദേവയാനിക്കങ്ങ് ദഹിച്ചില്ല. എപ്പോഴും സാറിൻ്റെ ഇഷ്ടം അനുസരിച്ച് വീട്ടിലുള്ളവർ നിൽക്കണം, ഒരു രീതിയിലും സാറിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ആരും ചെയ്യരുതെന്നുള്ള കാര്യവും നിറഞ്ഞ മനസ്സോടെ മെഡിസിൻ കഴിച്ചാലേ അത് ശരീരത്തിൽ പിടിക്കൂ, അല്ലെങ്കിൽ അത് ബോഡി റിജക്റ്റ് ചെയ്യത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് വീടിനകത്തുള്ളവർ ഇതൊക്കെ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടർ പറയാം. അപ്പം ഞങ്ങൾ ശ്രദ്ധിച്ചോളാമെന്ന് ദേവയാനി ഡോക്ടറോട് പറഞ്ഞു. അച്ഛൻ്റെ ആയുസ് നീട്ടി കിട്ടുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ജയനും പറഞ്ഞു. മനസ്സിനൊരു സമാധാനം ഉണ്ടെങ്കിൽ തന്നെ പകുതി അസുഖങ്ങൾ മാറിക്കിട്ടും. ഇപ്പോഴത്തെ സമൂഹം വേറൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവർക്കും പ്രഷറാണ്, ആർക്കും ഒരു തൃപ്തിയില്ല, ആത്മാർത്ഥതയില്ല. ഈ കൂട്ടുകുടുംബങ്ങൾ പോലും കാലഹരണപ്പെട്ട് കഴിഞ്ഞു. മനസ്സുകൾ തമ്മിൽ ഐക്യമില്ലെങ്കിൽ കൂട്ടുകുടുംബം കുരുക്ഷേത്രമായി തന്നെ മാറും. അതുകൊണ്ട് ഈ വലിയ തറവാട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ട്. എല്ലാവരും പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസമെന്നും ഡോക്ടർ അവിടെ നിന്ന് പറയാം. അതൊക്കെ കേട്ട് നയന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണേ. അത് അങ്ങനെ തന്നെ വേണം, മൂർത്തി സാറിൻ്റെ ആരോഗ്യം ആയുസ് ഇത് രണ്ടും നിങ്ങളുടെ കൈകളിലാണെന്നും പറഞ്ഞു. അത് പറഞ്ഞ് നമ്മുടെ ഡോക്ടർ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ നയനെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി നയനയെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നത് അവളാ. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ സ്ഥാനം ഈ വീട്ടിൽ ഉറപ്പിക്കാൻ ഞാൻ എന്നും ഒരു തടസ്സമായിരിക്കുന്ന ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. എന്നിട്ട് അത് ജയൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ജയനെ നോക്കിയിട്ടൊരു പോക്കും പോയി. ഇത് കഴിഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ മരുന്ന് കഴിക്കുന്നു. മുത്തശ്ശി തൊട്ടരികിൽ നിൽക്കുന്നു. ആ സമയത്ത് മുത്തശ്ശൻ മനസ്സിൽ ആത്മാർത്ഥതയാണ് വേണ്ടത്, ആരും എൻ്റെ മുന്നിൽ ആത്മാർത്ഥത കാണിക്കുന്നില്ല, അഭിനയിക്കുകയാണ് എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു. അപ്പം അതെന്താ അങ്ങനെ പറഞ്ഞു ചോദിച്ചു. ആദർശ് നയനമോളെ സ്നേഹിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ നയനമോളോട് ആദർശിനുള്ളിൽ തട്ടിയുള്ള സ്നേഹമുണ്ടോ എന്ന് ചോദിക്കുന്നു. പെട്ടെന്നാണ് ആദർശ് അതുവഴി വരുന്നതും ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കാനിടയാകുന്നതും. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി താനാണെങ്കിലും എന്നോടൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ എനിക്ക് മനസ്സിലാകും, അത് തനിക്കും അറിയാവുന്നതാണെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദേ എനിക്ക് ഒന്നിനോടും താല്പര്യമില്ലെന്ന്. ഹൃദയത്തിൽ നിന്നാണ് നയനമോളോട് അവന് സ്നേഹം വരേണ്ടത്. ഇവിടെ പലരും പറയുന്നുണ്ട് തെറ്റ് ചെയ്തവരെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്.
വ്യക്തമായ കാരണമില്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും പിന്നെ അതിന് ഈ ജന്മം നയനമോളെ പോലെ നല്ലൊരു പെൺകുട്ടി അവന് കിട്ടില്ലെന്നും മുത്തശ്ശൻ പറയുന്നു. എന്നും നയനമോടുള്ള ആദർശിൻ്റെ വെറുപ്പ് നിലനിൽക്കില്ല, അത് ഒരു പരിധി കഴിയുമ്പോൾ മാറുമെന്നാണ് എൻ്റെ വിശ്വാസമെന്നുള്ള കാര്യമൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നു. അങ്ങനെ മാറുമ്പോൾ മാത്രമേ മരുന്നുകൾ ഫലം ചെയ്യുകയുള്ളൂ വസുന്ധരെ, അതുവരെ എൻ്റെ ശരീരം ഒരു മരുന്നിനും പോസിറ്റീവായി പ്രതികരിക്കില്ലെന്നുള്ള കാര്യം മുത്തശ്ശൻ പറയുന്നു. ഇതെല്ലാം ഒളിച്ചു നിന്ന് നമ്മുടെ ആദർശ് കേൾക്കുക. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വന്ന് നയനെ ഇത് കേൾക്കുന്നു. അപ്പോൾ ഈ വീട്ടിൽ അർഹമായ സ്ഥാനം കിട്ടേണ്ടവളാണ് നയനമോൾ, അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയേ പറ്റൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നു. എപ്പോഴും താൻ ശ്രദ്ധിച്ചോ, ആ കുട്ടിയുടെ മുഖത്ത് ഒരു സന്തോഷവുമില്ല. ഇതൊക്കെ ദേവയാനി കേൾക്കും കേട്ടോ, ദേവയാനിക്ക് ദഹിക്കുന്നില്ല ഇതൊക്കെ കേട്ട്. അവളും അഭിനയിക്കുകയാണ് നമ്മളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി അവൾ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്. ദേവയാനി തൻ്റെ കയ്യിലെ താക്കോൽ മരുമകളെ ഏൽപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോഴേക്കും ദേവയാനി നയനയെ തുറിച്ചു നോക്കുന്നു. അങ്ങനെ ഒരു അഭിപ്രായം അതെനിക്കും ഉണ്ടെന്നുള്ള കാര്യം മുത്തശ്ശിയും പറഞ്ഞു. ഇനിയിപ്പം നയനമോള ഈ തറവാട് മുന്നോട്ട് നയിക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പം ഛേ എന്നും പറഞ്ഞിട്ട് ദേവയാനി കോലിപ്പിച്ച് നയനയെ നോക്കിയിട്ട് തുള്ളിച്ചാടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഏതാണ്ട് നയന പറയിക്കുന്നത് പോലെ അതിലേക്ക് കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ ആലോചിക്കുന്നെന്ന് പറഞ്ഞപ്പം അതിന് ആദർശും ദേവയാനിയും വിചാരിക്കണം. ദേ ജയൻ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ആളാണ്. അവൻ്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ അത് അറിയാനായിട്ട് പറ്റും. അവന് നയനമോളെ വലിയ ഇഷ്ടമാണ്. അതിൻ്റെ 1000 മടങ്ങ് അവൻ്റെ ഭാര്യയും മകനും അവളെ വെറുക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ ദേ നമ്മുടെ മുത്തശ്ശൻ പറയുന്നു. മുത്തശ്ശി ആകെ വിഷമിച്ച് നിൽക്കണം. ആ നേരത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനമെടുത്തില്ലെങ്കിൽ അധികം വൈകാതെ തന്നെ എൻ്റെ അന്ത്യം കാണേണ്ടി വരുമെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നു. അപ്പോഴേക്കും മുത്തശ്ശി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുവാണ് മുത്തശ്ശനെ. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം ദേവയാനി അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, തുള്ളിച്ചോടുന്നു, ഭയങ്കര കലിപ്പ്. അപ്പോഴാ കഷ്ടകാലത്തിന് നയനെ അതിലെ പോണേ. എടി എന്ന് പറഞ്ഞൊരു വിളി നമ്മുടെ നയനെ പിടിച്ച് നിർത്തുന്നു. നയനെ പേടിച്ച് നിൽക്കണു. അച്ഛനും അമ്മയും നിന്നെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ നീ മനസ്സുകൊണ്ട് ആഹ്ലാദിക്കുകയാണല്ലേ എന്ന് ദേവയാനി ചോദിക്കുമാണ് നമ്മുടെ നയനയോട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണ്ട എന്ന് നീ ചിന്തിക്കുന്നുണ്ടല്ലേ എന്നും നയനയോട് ചോദിച്ചു. എടീ, അച്ഛനും അമ്മയും നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ 1000 മടങ്ങ് വെറുപ്പാ എനിക്കും എൻ്റെ മോനും നിന്നോടുള്ളതെന്നുള്ള കാര്യങ്ങളും ദേവയാനി പറയണു. അതുകൊണ്ട് തന്നെ നീ അവർ പറയുന്നത് കേട്ട് വലിയ മോഹങ്ങളൊന്നും നെയ്തു കൂട്ടണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ അങ്ങനെയൊന്നും മോഹിച്ചിട്ടില്ല. മുത്തശ്ശനും മുത്തശ്ശിയും ഈ വീട്ടിലുള്ളിടത്തോളം കാലമേ എനിക്കിവിടെയുള്ള സ്ഥാനം അതുള്ളൂ എന്ന് എനിക്ക് അറിയാമെന്ന് നയന പറഞ്ഞു. അതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. അത് തന്നെയായിരിക്കും നിനക്ക് നല്ലതെന്ന് ദേവയാനി. ഒരുപാട് മോഹങ്ങളെ മനസ്സിൽ കുമിഞ്ഞു കൂടിയാൽ അവസാനം പടി കടന്നു പോകുമ്പോഴേ നന്നായി നിരാശപ്പെടേണ്ടി വരും. ഞാനും ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്ന് നയനി അന്നേരം ദേവയാനിയോട് പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ ഇന്ന് ഈ വീട് വിട്ടു പോകാം. പക്ഷേ അതിനുശേഷം ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എത്രമാത്രം വേദനിക്കുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് എന്ന് നയന ദേവയാനിയോട് പറഞ്ഞു.
ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ അതേപ്പറ്റിയൊക്കെയുള്ള നല്ല ബോധമുണ്ടല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള അമ്മയും മോനും ഞാൻ പുറത്തു പോകുന്നെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ മനസ്സും അടുത്ത് ഞാൻ ഈ വീട് വിട്ടിറങ്ങിയാൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് എന്തെങ്കിലും ധാരണ അമ്മയ്ക്കുണ്ടോ എന്ന് നയന ചോദിച്ചു. ആ നേരത്തെ മുത്തശ്ശൻ്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും മറുപടി കൊടുക്കാൻ പറ്റുമെന്ന് നയന ദേവയാനിയോട് ചോദിച്ചു. ദേവയാനിയുടെ വായ അട്ടപ്പിച്ചു നയന. മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയെങ്കിലും ആദർശേട്ടനും അമ്മയൊക്കെ എന്നോട് സ്നേഹം കാണിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ അങ്ങനെ ഒരു ആശ്വാസം പോലും എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നീയും നിന്റെ ചേച്ചിയും കാണിച്ചത് പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണെന്ന് ദേവയാനി നയനയോട് പറയുന്നു. അത് അത്ര പെട്ടെന്ന് ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോകില്ല എന്ന് വിചാരിച്ച് നീ ഇരിക്കുകയും വേണ്ട. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള വെറുപ്പ് ഇനി എന്നെങ്കിലും മാറുമെന്നും നീ കരുതുകയും വേണ്ട എന്ന് ദേവയാനി. എന്ന് വെച്ചാലേ ഏത് നിമിഷവും പുറത്തു പോകാനുള്ള തയ്യാറെടുപ്പോടു കൂടി വേണം ഇവിടെ ജീവിക്കാനെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം, മനസ്സിലായോ എന്ന് ചോദിച്ചു. അതും പറഞ്ഞ് ദേവയാനിയെ പോയി. നയനത വിഷമിച്ച് അവിടെ നിൽക്കുന്നു. നയനയ്ക്ക് പിന്നെ വിഷമം മാത്രമുള്ളല്ലോ. നയന കരഞ്ഞോണ്ട് അവിടെ അങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞതേ നമ്മുടെ നയന റൂമിൽ പോയി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകി അതുവഴി വരുന്നു. നയനയെ കാണുന്നു. മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ മുത്തശ്ശനുള്ളിടത്തോളം കാലം എനിക്ക് വീട്ടിൽ നിൽക്കാം, അത് കഴിഞ്ഞാൽ എനിക്ക് പുറത്താണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ മോക്ക് അങ്ങനെ തോന്നാനെന്ന് ചോദിച്ചു ഇളയമ്മ. ഇത് തോന്നലല്ലേ ഇളയമ്മേ, അതൊക്കെ മുഖത്ത് നോക്കി എൻ്റെ അമ്മായിയമ്മ എന്നോട് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞോ, എന്നാൽ പിന്നെ മോളൊരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ മോളുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ നോക്ക്, അപ്പോൾ കാണാലോ എന്താ സംഭവിക്കുന്നതെന്ന്. അങ്ങനെ മറ്റുള്ളവരുടെ ബലഹീനത ചൂഷണം ചെയ്യരുത്. ഇന്ന് ഞാൻ പെട്ടിയെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടാൻ പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശിയായിരിക്കും. അത് മുത്തശ്ശൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. ഡോക്ടർ ഇവിടെ വന്നപ്പോഴൊക്കെ പറഞ്ഞതല്ലേ പരമാവധി സന്തോഷം നമ്മൾ മുത്തശ്ശന് കൊടുക്കണം എന്ന്. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് അവരിങ്ങനെയൊക്കെ സംസാരിച്ച് പിന്നെ എന്ത് ചെയ്യും മോളേന്ന് ആ നേരം ജാനകി ചോദിച്ചു. അപ്പോഴാണ് നമ്മുടെ ആദർശ് അങ്ങോട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ മുന്നിൽ വെച്ച് ആദർശിനെയും ഏട്ടത്തിയൊക്കെ ക്രോസ് വിസ്താരം ചെയ്യുക വേണ്ടത്. അപ്പോൾ ആദർശ് ഇതെല്ലാം ഒളിച്ചെന്ന് കേൾക്കുക, അവർ പറയുന്നതൊക്കെ അച്ഛനെ അറിയിക്കുക വേണ്ടതെന്നൊക്കെ ജാനകി പറഞ്ഞു. അപ്പം തൽക്കാലം ഞാൻ ഒന്നിനുമില്ല, കഴിയുന്നിടത്തോളം പിടിച്ചു നിൽക്കാൻ നോക്കാം, അത് കഴിഞ്ഞ് ഇല്ലെന്ന് പറഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. മോളിങ്ങനെ കോംപ്രമൈസ് ചെയ്യുമ്പം കുറച്ചെങ്കിലും മാന്യത മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണ്ടേ എന്ന് ജാനകി ചോദിക്കുന്നു. ഇതിപ്പോൾ ഒരു അഭിനയമാണെങ്കിൽ പോലും മോളെ സ്നേഹിക്കുന്നതായിട്ട് അവർ അഭിനയിക്കുകയെങ്കിലും ചെയ്യണ്ടേ, ഇതിപ്പോൾ അതുപോലും ഇല്ലല്ലോ. മോളെ വെറുതെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചപ്പം ഒന്നും സാരമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട് കുറച്ച് ത്യാഗങ്ങളൊക്കെ സഹിച്ചു പിടിച്ചു നിൽക്കുകയാണെങ്കിൽ അവസാനം കാര്യങ്ങൾ നമുക്ക് അനുകൂലമായി വരും എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറഞ്ഞു. ഇതൊക്കെ ആദർശ് കേൾക്കുമല്ലേ? അത് തന്നെയാ എൻ്റെയും വിശ്വാസമെന്ന് നയന പറയുന്നു. എൻ്റെ മനസ്സിൽ സത്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് അനുകൂലമായി തന്നെ കാര്യങ്ങൾ വരുമെന്ന് നമ്മുടെ നയന പറയുന്നു. പിന്നെ ഇവിടെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ ഇളയമ്മേ, എൻ്റെ ചേച്ചി ചെയ്തത് ആരും ചെയ്യാത്ത കാര്യങ്ങളാ, അതിന് ഞാൻ കൂട്ടു നിന്നില്ലേ എന്ന് നയന ചോദിച്ചു. എൻ്റെ ഭർത്താവിനോടെങ്കിലും എനിക്കെല്ലാം പറയാമായിരുന്നു, അത് ഞാൻ ചെയ്തില്ലല്ലോ എന്ന് നയനെ അവിടെ നിന്ന് ജാനകിയോട് പറയുന്നു. ഇതും ആദർശ് കേൾക്കുന്നു.
അങ്ങനെ ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റ് എൻ്റെ ഭാഗത്തുള്ളപ്പോൾ ഞാനും ഇതൊക്കെ കേൾക്കാനും അനുഭവിക്കാനും ഒക്കെ ബാധ്യസ്ഥയാണെന്നുള്ള കാര്യം നമ്മുടെ നയന പറയുന്നു. ആദർശ് എന്നിട്ട് അവിടെ നിന്ന് പോയി. മോളുടെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് പോലെ ആദർശും ഏട്ടത്തി മോളെ സ്നേഹിക്കാത്തിടത്തോളം കാലം ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമെന്നുള്ള കാര്യം പറയുവാണ് ആ ജാനകി. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവരെ നമ്മൾ വേദനിപ്പിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ തിരിച്ചടി കിട്ടും മോളെ. അപ്പോഴും ഈ വീട്ടിലുള്ളവരെല്ലാവരും സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെന്ന് മാത്രമേ എനിക്ക് ദൈവങ്ങളോട് പറയാനുള്ളൂ എന്ന് നയന അന്നേരം പറഞ്ഞു. അത് പറഞ്ഞ് നയനയും അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ ജാനകി അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിപ്പായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ ആട്ടോ. നന്ദു ഇങ്ങനെ നടന്നു വരുമ്പം നന്ദുവിൻ്റെ ഫോണിലേക്ക് നയനയുടെ കോള് വന്നു. നിനക്ക് എന്താ പറ്റിയ മോളെ എന്ന് ചോദിച്ചു. നീ മൊത്തത്തിൽ സങ്കടത്തിലാണെന്ന് അമ്മ പറയുകയും ചെയ്തു. എന്താ കാരണം ചോദിച്ചപ്പം ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, അമ്മ വെറുതെ ഓരോന്ന് പറയുന്നതാണെന്ന് പറഞ്ഞു നന്ദു. അമ്മ വെറുതെ അങ്ങനെ ഓരോന്നും പറയത്തില്ലെന്ന് എനിക്കറിയാം. ദേ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ ആദ്യം പറയുന്നത് എന്നോടായിരുന്നില്ലേ? എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? അതുകൊണ്ട് ഇനി എന്തെങ്കിലും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് നീ പറയണേ മോളെ എന്ന് പറഞ്ഞു. നന്ദുവിനും ആകെ വിഷമമായി. ഒന്നും എൻ്റെ മോള് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല ചേച്ചി, ഞാൻ ചേച്ചിയെ വിളിച്ചോളാം എന്നും പറഞ്ഞിട്ട് ദേ അനുജത്തി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നയന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. നന്ദു വീണ്ടും വിഷമത്തിൽ. അപ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി വന്നിട്ട് ചോദിച്ചു, നന്ദു ആണോ വിളിച്ചതെന്ന് ചോദിച്ചു. ആ അതെ, അതെന്താ അവളിപ്പോൾ നിന്നെ വിളിക്കാറില്ലേ? നിങ്ങൾ തമ്മിൽ നല്ല കൂട്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ടാ ചോദിച്ചേ, എന്തു പറ്റി? ഇപ്പം എന്തോ എന്നെ അങ്ങനെ കാണാനൊന്നും നന്ദുവിന് വലിയ താല്പര്യമില്ല എന്നുള്ള കാര്യം അനി അന്നേരം പറയുക. പലപ്പോഴും ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. അങ്ങോട്ട് വിളിച്ചാലും അവൾ ഫോൺ എടുക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് എന്തൊക്കെയോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് നയന. എവിടെയും പതറാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുട്ടിയാ അവള്. എന്നെക്കാളും തൻ്റെടിയായിരുന്നു അവള്. പിന്നെന്താ ഏട്ടത്തി അവൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം എന്ന് ചോദിച്ചപ്പോൾ അത് തന്നെ എനിക്ക് മനസ്സിലാകാത്തതെന്ന് നയനയും പറഞ്ഞ്. ഈ പ്രായത്തിലൂടെ കടന്നു പോകുന്ന പെൺകുട്ടി ആയതുകൊണ്ട് ഒരു പേടിയുണ്ട് എനിക്ക്. ഇനി അവളുടെ മനസ്സിൽ ആരെങ്കിലും കയറി കൂടിയോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ നമ്മുടെ നയന പറഞ്ഞപ്പോൾ അനി ഒന്ന് ഞെട്ടി, ടെൻഷനായി വേഗന്ന്. പിന്നെ ഏയ് അതിനുള്ള സാധ്യതയും കാര്യങ്ങളൊന്നുമില്ല, അവൾ അങ്ങനെ ഒരുത്തനെ പ്രേമിക്കാനൊന്നും പോകുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ ആ രീതിയിലൊക്കെ ചിന്തിക്കുന്നത് എൻ്റെ ചേച്ചി മാത്രാ. ഞാനും നന്ദുവും കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് നടന്നവരാ. അപ്പൊ പിന്നെ അങ്ങനെ നടന്നാലും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്ന ആരെങ്കിലും വന്നാൽ മനസ്സൊക്കെ മാറില്ലേ ഏട്ടത്തി എന്ന് അനി ചോദിച്ചു. ആ അതിനുള്ള സാധ്യതയുണ്ട് എന്ന് നയനി അന്നേരം പറഞ്ഞു. എങ്കിലും അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ എനിക്കറിയാം, അവരൊക്കെ തമ്മിൽ ഒരുമിച്ച് ചുറ്റിയടിക്കും സിനിമ കാണാനൊക്കെ പോകുന്നതാ. പക്ഷേ അതൊരിക്കലും തെറ്റായ വഴിയിലോട്ടൊന്നും പോയിട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന. അവൾക്ക് ആൺ സുഹൃത്തുക്കളാ കൂടുതൽ. അത് വേറൊന്നും കൊണ്ടല്ല, കുട്ടിക്കാലം മുതലേ അവൾക്ക് ആൺകുട്ടികളെ പോലെ നടക്കാനായിരുന്നു ഇഷ്ടം. അന്ന് തൊട്ട് ആയിരുന്നു അവൾ അങ്ങനെയെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഏട്ടത്തി ഒരു കാര്യം ചെയ്യണം, നന്ദുവിൻ്റെ മനസ്സറിയാനൊന്ന് ശ്രമിക്കണം.
ആരാണ് നന്ദുവിൻ്റെ മനസ്സിലെന്നൊന്ന് കണ്ടുപിടിക്കണം എന്നുള്ള കാര്യങ്ങൾ അനി പറയാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്കതറിയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം ചിലപ്പോൾ ഉണ്ടെങ്കിലോ, ഏട്ടത്തി പറഞ്ഞതുപോലെ എപ്പോഴാണ് ഒരാളുടെ മനസ്സ് മാറി മറിയുന്നത് എന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് വേഗം പിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആഹാ, അങ്ങനെ അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കല്യാണം നടത്താൻ അച്ഛനെ കൊണ്ടും അമ്മയെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് സാരമില്ല ഏട്ടത്തി, നന്ദുവിന് ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കല്യാണം നടത്താലോ എന്ന് പറഞ്ഞു. നമുക്കോ എന്ന് നയന ചോദിച്ചേ. അല്ല, അതങ്ങനെയല്ല, അതിനൊക്കെ ആദർശേട്ടനും മുത്തശ്ശിയും മുത്തശ്ശ എല്ലാവരും ഞങ്ങളൊക്കെ സഹകരിക്കില്ലേ എന്നാ ഉദ്ദേശിച്ചത്. എത്രയും പെട്ടെന്ന് നന്ദുവിൻ്റെ മനസ്സിൽ എന്താണെന്ന് ഏട്ടത്തി ഒന്ന് അറിയാൻ നോക്കാൻ പറഞ്ഞു. അനി സംശയിക്കുന്നത് പോലെ അവളുടെ മനസ്സിൽ ആരും കാണില്ല. പിന്നെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അറിയാവുന്നതാണല്ലോ, അതിൻ്റെ ഷോക്കിലാ അവൾ നടക്കുന്നതെന്നുള്ള കാര്യമൊക്കെ നയന പറയാം. എന്നാലും ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ, ഏട്ടത്തി ഇതിനകത്തൊന്ന് മുൻകൈ എടുത്ത് അവളുടെ മനസ്സിൽ ഞാൻ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്തായേനെ എന്നൊക്കെ നയന പോയി കഴിഞ്ഞാൽ അനി നിന്ന് ചിന്തിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭിയാണെന്നുണ്ടെങ്കിൽ റൂമിലെ കാര്യങ്ങളെല്ലാം അവിടെ CCTVയിലൂടെ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കാം. അപ്പം നവ്യ അങ്ങോട്ട് നടക്കുന്നു, നവ്യ ഇങ്ങോട്ട് നടക്കുന്നു, അങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്നു. നവ്യ ഓരോന്ന് ചിന്തിക്കുന്നു. അപ്പോഴേക്കും നവ്യയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. നവ്യ ആണെങ്കിൽ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ എന്താ, ആ ഫോണിൽ ഇവർ തമ്മിൽ, അതായത് ആ ചെറുപ്പക്കാരനും അതുപോലെ നവ്യയും തമ്മിലുള്ള ഫോട്ടോസ് ഇങ്ങനെ തുരുതുരാന്ന് വരുത്തിക്കൊണ്ടേയിരിക്കാം. അപ്പം ഇവൻ മറ്റേതോ പെൺകുട്ടിയുടെ തലവെട്ടി മാറ്റിയിട്ട് അവിടെ എൻ്റെ മുഖം ചേർത്ത് വെച്ചിരിക്കാം. ഞാൻ തെറ്റ് ചെയ്ത സമയത്ത് പിടിക്കപ്പെടാതെ കുറേ സമയം ഇങ്ങനെ ഞാൻ നടന്നു. പക്ഷെ ഇപ്പം ദേ തെറ്റൊന്നും ചെയ്യാതെ ശിക്ഷിക്കപ്പെടാൻ പോവുകയാണെന്നാണ് തോന്നുന്നത് എന്ന് നവ്യ അവിടെ നിന്ന് ചിന്തിക്കാം. അപ്പോഴേക്കും ദേ നമ്മുടെ അഭി ഇങ്ങനെ അതിലെ നടന്നു വരുവാണ്. അഭി ആണെങ്കിൽ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മുടെ നവ്യ അവിടെ ഉരുകി ഉരുകി തീരുമ്പോൾ, നീ കുറേ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുവടി, നിർമ്മലിനെ വെച്ച് നിന്നെ ഞാൻ എൻ്റെ തറവാട്ടിൽ നിന്നും നിഷ്പ്രയാസം പുറത്താക്കുവടി എന്ന് അഭി ചിന്തിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ നവ്യ ടെൻഷൻ അടിക്കുന്നൊക്കെ കണ്ട് നമ്മുടെ അഭി ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദുവിനെ ആട്ടോ. നന്ദു ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ട് അവിടെ ചായ കുടിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അനി വന്നു. നന്ദു എന്നും പറഞ്ഞ് വിളിച്ച്, നന്ദു ഇവിടെ കാണുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് അനി പറയുക. നന്ദു എന്താ തൻ്റെ പ്രശ്നം? അപ്പൊ എനിക്കൊരു പ്രശ്നമില്ല അനി എന്ന് പറഞ്ഞു നന്ദു. എന്ന് പറഞ്ഞ് താൻ ഒഴിയാനൊന്നും നോക്കണ്ട, നന്ദുവിന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല, എന്തിനാ അനി ഇങ്ങനെ എന്നെ എപ്പോഴും ശല്യം ചെയ്യുന്നതെന്ന് ചോദിച്ചു. നയനടുത്തോടെ ഇപ്പൊ സംസാരിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം ആ സംസാരിച്ചു. അപ്പോ നയനേച്ചി പറഞ്ഞു കാണും ഞാൻ ഭയങ്കര ഡെസ്പാണെന്നല്ലേ. അയ്യോ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, നന്ദു ശരിക്കും ഡെസ്പാ, അതിൻ്റെ കാരണം എന്നോടൊന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചപ്പം എൻ്റെ വിഷമം പറഞ്ഞാൽ എനിക്കത് പരിഹരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എടോ എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, എന്നാൽ ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് എനിക്ക് വളരെ കുറവാ. എന്നാൽ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന എൻ്റെ ഏക ഫ്രണ്ട് അത് നന്ദുവാ. നയനേട്ടത്തിയെ പോലെ ഒരുപാട് ഗുണങ്ങളുണ്ട് നന്ദുവിന്.
ഇനിയിപ്പോൾ അതിലും നല്ല ഗുണങ്ങളുള്ള ഒരാളല്ലേ അനിയുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്, പിന്നെന്താ അനി കുഴപ്പമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു അഭിപ്രായം എന്തായാലും എനിക്കില്ല എന്ന് പറഞ്ഞു അന്നേരം അനി. എടോ, ഈ കല്യാണത്തെ പറ്റി എൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് ഞാൻ നന്ദുവിനോട് നന്നായി തന്നെ പറഞ്ഞതല്ലേ. പിന്നെ അതേപ്പറ്റി ഞാൻ നയനേട്ടത്തിയോടും പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. എല്ലാവരും ഒരുപാട് പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അനാമികയും വീട്ടുകാരും നല്ലതുപോലെ മുത്തശ്ശനെ സ്വാധീനിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല. നന്ദുവിനോട് സംസാരിക്കുമ്പോൾ തന്നെ നന്ദു നല്ലൊരു കുട്ടിയാണെന്ന് ആർക്കും മനസ്സിലാകും. പഴയ നന്ദു അല്ല ഇതെന്നുള്ള കാര്യം മനസ്സിലാകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു മാറ്റവും ഇല്ല. ഇനി അങ്ങനെ മാറ്റം ഉണ്ടെന്ന് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുകയൊന്നും വേണ്ട. അതുപോലെ തന്നെ ദേ നമ്മൾ തമ്മിൽ മിക്കപ്പോഴും കാണുന്ന ഈ സ്ഥലം എനിക്ക് മാറ്റേണ്ടിയും വരും. ഇവിടെ ഞാൻ കാണുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ അനിയപ്പ ഇങ്ങോട്ട് വന്നത് എന്ന് നന്ദു ചോദിക്കുക. എടോ, തന്നെ തന്നെ കാണുമ്പോൾ കിട്ടുന്ന ആശ്വാസം മറ്റേ ആരെ കാണുമ്പോഴും എനിക്ക് കിട്ടാറില്ല എന്ന് പറഞ്ഞു. എന്തിനാ അനി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഉടൻ തന്നെ അനിയുടെ കല്യാണം കഴിയും. പിന്നെ നമ്മൾ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും ഒരു പരിധി വിട്ട് നമ്മൾ കാണുന്നതോ സംസാരിക്കുന്നതൊന്നും അനാമികയ്ക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു നന്ദു. എടോ, അവളുടെ ഇഷ്ടങ്ങൾ നോക്കിയല്ല ഞാൻ ഒരാളെ ഫ്രണ്ട്സ് ആക്കുന്നതും അവരെ കാണുന്നതും സംസാരിക്കുന്നതും ഒന്നും. പെട്ടെന്നൊരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു എന്ന് കരുതി എൻ്റെ ബന്ധങ്ങൾ അറുത്തുമുറിച്ച് കളയാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് അനി നന്ദുവിനോട് പറയുമ്പോൾ ഇതൊക്കെ കേട്ടിരിക്കുന്ന നന്ദുവിനെ കാണിച്ച ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.